Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് ആറാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയുക എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ പരിപൂർണതക്ക് അത് വേണം ഏത്? വുളൂഇൻ്റെ പരിപൂർണതക്ക് അത് വേണം ഏത്? അതിൻ്റെ ആൻസർ നമ്മൾ പാഠഭാഗത്തിൽ നാലാമത്തെ വരി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്താണ് മൂന്നാമത്തെ വരിയിൽ പറയുന്നത്? ഇവിടെ മുതൽ നോക്കുക, വുളൂഇൻ്റെ ഷർത്തുകളും ഫർളുകളും മുൻ ക്ലാസ്സിൽ നാം ഗ്രഹിച്ചിട്ടുണ്ട്. അതിന് ധാരാളം സുന്നത്തുകളുണ്ട്. അപ്പോൾ വുളൂഇന് ധാരാളം സുന്നത്തുകളുണ്ട്. അവ വുളൂഇൻ്റെ പരിപൂർണതക്ക് അത്യാവശ്യമാണ്. അപ്പോൾ സുന്നത്തുകൾ എന്നാണ് ആൻസർ. ഇങ്ങനെ കറക്റ്റ് ചെയ്താണെങ്കിൽ വുളൂഇൻ്റെ സുന്നത്തുകൾ എന്ന് നമുക്ക് എഴുതാം. ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. വുളൂഇൻ്റെ എന്നും കൂടി അവിടെ കൂട്ടി കൊടുക്കുക, എന്നിട്ട് വുളൂഇൻ്റെ സുന്നത്തുകൾ എന്ന് എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുൻകൈ കഴുകുമ്പോൾ എന്തെല്ലാം ചൊല്ലണം? മുൻകൈ കഴുകുമ്പോൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? അത് രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. പിന്നെ ആ സുന്നത്തുകൾ പറയാണ്, ഖിബിലക്ക് മുന്നിടുക, വുളൂ, പിന്നെ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി എന്താ അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്ത് കലിമയും അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ എന്നും ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും ഒപ്പം കഴുകുക. അപ്പോൾ മുൻകൈ കഴുകുമ്പോൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്ത് കലിമയും അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നെന്താ? കൊപ്ലിക്കലോടൊപ്പം ചെയ്യണം എന്ത്? വായിൽ വെള്ളം കൊപ്ലിക്കലുണ്ടല്ലോ, അതിൻ്റെ കൂടെ ചെയ്യേണ്ടത് എന്താണ്? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫ് ഫസ്റ്റ് തന്നെ അത് പറയുന്നു, വായിൽ വെള്ളം കൊപ്ലിക്കലും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി പുറത്തേക്ക് കളയുകയും ചെയ്യൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വായിൽ കൊപ്ലിക്കുന്നതോടൊപ്പം എന്താണ് ചെയ്യേണ്ടത്? മൂക്കിൽ വെള്ളം കയറ്റി പുറത്തേക്ക് കളയുകയും എന്നുള്ളത് കളയൽ എന്നാക്കുക. അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കുക എന്നാണ്. അതിൽ 7 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഉള്ളു കഴുകൽ സുന്നത്തായത്. ഉള്ളു കഴുകൽ സുന്നത്തായത് എന്തിൻ്റെയാണ്? അതിൻ്റെ ആൻസർ നമ്മൾ പിന്നെ പാരഗ്രാഫ് 2 ഏകദേശം ആറാമത്തെ വരിയിലത കാണിക്കുന്നു. ലാസ്റ്റത തിങ്ങിയ താടിയുടെ ഉള്ളു കഴുകൽ. അപ്പോൾ തിങ്ങിയ താടി എന്ന് എഴുതി വെച്ചാൽ മതി. ഉള്ളു കഴുകേണ്ടത് തിങ്ങിയ താടി, അതാണ് രണ്ടിലൊന്ന്. ഇനി രണ്ടാമത്തേത് എന്താ? വിടർത്തി കഴുകേണ്ടത്. വിടർത്തി കഴുകേണ്ടത് ഏതാ? അത് അതിൻ്റെ തൊട്ടപ്പുറത്തത പറയുന്നു, കൈ കാൽ വിരലുകൾ വിടർത്തി കഴുകൽ. അപ്പോൾ കൈകാൽ വിരലുകൾ എന്നാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ അത് രണ്ട്. ഇനി മൂന്നെന്താ? സൂക്ഷിച്ചു കഴുകേണ്ടത്. സൂക്ഷിച്ചു കഴുകേണ്ടത് ഏതൊക്കെയാണ്?
അത് ലാസ്റ്റ് പാരഗ്രാഫിലതാ അതിൻ്റെ ഒന്നാമത്തെ സംസാരിക്കാതിരിക്കൽ, തുടർച്ചയായി ചെയ്യൽ, അവയവങ്ങൾ തേച്ചു കഴുകൽ കഴിഞ്ഞിട്ടതാ മടമ്പ്, പീളക്കുഴി മുതലായവ സൂക്ഷിച്ചു കഴുകൽ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ മടമ്പ്, പീളക്കുഴി ഇത് രണ്ടുമാണ്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ആൻസർ. ഇനി നാലാമത്തെ നോക്കൂ. നാലാമത്തത് വുളൂഇൻ്റെ ഉടനെ ചെയ്യേണ്ടത്. വുളൂഇൻ്റെ ഉടനെ, വുളൂ എടുത്തു കഴിഞ്ഞ ഉടനെ ചെയ്യേണ്ടത് എന്താണ്? അത് പേജ് നമ്പർ 14 ഫസ്റ്റ് പാരഗ്രാഫിൽ തുടക്കത്തിലതാ വുളൂഇൻ്റെ ഉടനെ രണ്ട് കൈയും കണ്ണും മേലോട്ട് ഉയർത്തി രണ്ട് ഷഹാദത്ത് കലിമയും ദുആഉം കൊണ്ടുവരൽ. അപ്പോൾ അതാണ് നാലാമത്തെ ആൻസർ. വുളൂഇന് ഉടനെ രണ്ട് കൈയും കണ്ണും മേലോട്ട് ഉയർത്തി രണ്ട് ഷഹാദത്ത് കലിമയും ദുആഉം കൊണ്ടുവരൽ. ഇനി അഞ്ചാമത്തത് വുളൂഇൽ കറാഹത്തായവ. വുളൂഇൽ കറാഹത്തായ കാര്യങ്ങൾ അത് അതേ പേജിൽ അടുത്ത പാരഗ്രാഫിൽ അത് പറയുന്നു. 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കലും 3-ൽ നിന്ന് ചുരുക്കലും നോമ്പുകാർക്ക് ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. അപ്പോൾ വുളൂ 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കലും 3-ൽ നിന്ന് ചുരുക്കലും നോമ്പുകാർക്ക് ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. അതാണ് അഞ്ചാമത്തെ ആൻസർ. ഇനി ആറെന്താണ്? മിസ്വാക്ക് മുഅക്കദായ സുന്നത്തായ അവസരങ്ങൾ. മിസ്വാക്ക് ചെയ്യൽ, ബ്രഷ് ചെയ്യൽ മുഅക്കദായ സുന്നത്തുള്ള അവസരങ്ങൾ. അതതിൻ്റെ തൊട്ട് താഴത്തുള്ള പാരഗ്രാഫിൽ അത് പറയുന്നു. എല്ലാ നിസ്കാരത്തിനും വുളൂഇനും ഖുർആൻ, ഹദീസ്, ശർഇയ്യായ ഇൽമ് എന്നിവയുടെ പാരായണത്തിനും വായ പകർച്ചയായ സമയത്തും ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോഴും ഉറക്കിൽ നിന്ന് ഉണർന്നാലും മരണം ആസന്നമായ അവസരത്തിലും മിസ്വാക്ക് ചെയ്യൽ മുഅക്കദായ സുന്നത്താണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ മിസ്വാക്ക് ചെയ്യൽ മുഅക്കദായ സുന്നത്താണ്. ഇതാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഒന്നും കൂടി പറയാം. എല്ലാ നിസ്കാരത്തിനും വുളൂഇനും ഖുർആൻ, ഹദീസ്, ശർഇയ്യായ ഇൽമ് എന്നിവയുടെ പാരായണത്തിനും വായ പകർച്ചയായ സമയത്തും ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോഴും ഉറക്കിൽ നിന്ന് ഉണർന്നാലും മരണം ആസന്നമായ അവസരത്തിലും. ഇനി ഏഴാമത്തെ രണ്ട് ഹദീസിൽ വന്ന മൂന്ന് കാര്യം. രണ്ട് ഹദീസിൽ വന്ന മൂന്ന് കാര്യം ഇവിടെ ഏറ്റവും താഴെ പറയുന്നു, ലാസ്റ്റ് പാരഗ്രാഫ്. ഒന്നാമത്തെ ഹദീസ് ഇതാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി വ മർലാത്തുൽ ലിറബ്ബി.
അസിവാക്കു മുത്ഹറത്തുൽ ലിൽ ഫമി മർലാത്തുൽ ലിറബ്ബി. എന്താണ് അതിൻ്റെ അർത്ഥം? മിസ്വാക്ക് ചെയ്യൽ വായയെ ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. അപ്പോൾ ഇതൊരു കാര്യമായിട്ട് പറയാം, അസിവാക്കു മുത്ഹറത്തുൽ ലിൽ ഫമി. പിന്നെ രണ്ടാമത്തേതായിട്ട് പറയാം മർലാത്തുൽ റബ്ബ്. ഇനി അടുത്ത ഹദീസ് അതാ, വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അലിദാ തഫ്ളുലു സ്വലാത്തുല്ലത്തി യുസ്താക്കു ലഹാ അല സ്വലാത്തില്ലത്തി ലാ യുസ്താക്കു ലഹാ 70 ളിഅഫാ. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം ഈ ഹദീസ്, അല്ല മൂന്നാമത്തെ കാര്യം. അഥവാ മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം മിസ്വാക്ക് ചെയ്യാതെയുള്ള നിസ്കാരത്തേക്കാൾ 70 ഇരട്ടി ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇതാണ് രണ്ട് ഹദീസിൽ വന്ന മൂന്ന് കാര്യങ്ങൾ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഓർമ്മിച്ചു പറയുക. അതിൽ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം വുളൂഇൻ്റെ ഷർത്തുകൾ. വുളൂഇൻ്റെ ഷർത്തുകൾ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എത്രണ്ണാണ്? 5 ഷർത്തുകളാണ് വുളൂഇനുള്ളത്. എന്താ വുളൂഇൻ്റെ ഷർത്തുകൾ? 1, വെള്ളം തുഹൂറായിരിക്കണം. 2, വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവരുത്. പിന്നെ മൂന്നാമത്തത്, വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്ന മഷി, ചായം മുതലായവ അവയവങ്ങളിൽ ഉണ്ടാവരുത്. പിന്നെ നാലാമത്തത്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. അഞ്ചാമത്തത്, മൂത്രവാർച്ച പോലെ പതിവായി അശുദ്ധിയുള്ളവർ നിസ്കാരത്തിൻ്റെ സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യണം, അല്ലെങ്കിൽ ചെയ്ത ശേഷം വുളൂ ചെയ്യണം. ഇങ്ങനെ 5 ഷർത്തുകളാണുള്ളത്. പിന്നെ ഇവിടെ രണ്ടാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇന് 6 ഫർളുകളുണ്ട്. അത് നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. എന്താ വുളൂഇൻ്റെ ഫർളുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് നിയ്യത്ത്, 2 മുഖം കഴുകൽ, 3 കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകൽ, നാലാമത്തത് തല തടവൽ, 5 കാൽ രണ്ടും ഞെരിയാണ് ഉൾപ്പെടെ കഴുകൽ, ആറാമത്തത് തർത്തീബ്. ഇങ്ങനെ 6 ഫർളുകളാണ് വുളൂഇനുള്ളത്. ഇനി അവസാനത്തെ ഒരു ആക്ടിവിറ്റി, വേർതിരിക്കുക. ഷർത്ത്, ഫർള്, സുന്നത്ത്. ഇവിടെ ഒരു കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വുളൂഇൻ്റെ ഷർത്താണെങ്കിൽ ഷർത്ത് എന്ന് എഴുതാം, എഴുതാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അതേപോലെ ഫർളാണെങ്കിൽ ഫർള്, സുന്നത്താണെങ്കിൽ സുന്നത്ത്. അതിലൊന്നാമത്തത് മുഖം കഴുകലാണ്. മുഖം കഴുകൽ നമ്മൾ വുളൂഇൻ്റെ ഫർളിൽ രണ്ടാമതായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫർള് എന്ന് എഴുതാം. പിന്നെ അടുത്ത എന്താ? വെള്ളം തുഹൂറായിരിക്കൽ. വെള്ളം തുഹൂറായിരിക്കൽ നമ്മൾ വുളൂഇൻ്റെ ഷർത്തിൽ ഒന്നാമതായിട്ട് പഠിച്ചല്ലോ, അപ്പോൾ അത് ഷർത്താണ്. പിന്നെ മിസ്വാക്ക് ചെയ്യൽ. മിസ്വാക്ക് ചെയ്യൽ പക്ഷേ വുളൂഇൻ്റെ ഷർത്തിലും ഫർളിലും നമ്മൾ പറഞ്ഞിട്ടില്ല. അത് പാഠഭാഗത്ത് വുളൂഇൻ്റെ സുന്നത്തിൽ നമ്മൾ പഠിച്ചല്ലോ, അപ്പോൾ അത് സുന്നത്താണ്.
സുന്നത്ത്. പിന്നെ തല അല്പം തടവൽ. തല തടവൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ്? വുളുവിൻ്റെ ഫർളിൽ പഠിച്ചതാണ്. അപ്പോൾ അത് ഫർള്. ഇനി ഖിബ്ലക്ക് മുന്നിടൽ. ഖിബ്ലക്ക് മുന്നിടൽ എന്താണ്? അത് വുളുവിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. നമ്മൾ സുന്നത്തിൽ പഠിച്ചല്ലോ. പിന്നെ തിങ്ങിയ താടിയുടെ ഉള്ളു കഴുകൽ, അതും എന്താണ്? സുന്നത്താണ്. അതൊക്കെ നമ്മളിപ്പോൾ പഠിച്ചതാണ്, സുന്നത്ത്. പിന്നെ തർത്തീബ്. തർത്തീബ് എന്താണ്? അത് വുളുവിൻ്റെ ഫർളാണ്. ഫർളുകളിൽ ലാസ്റ്റത്തെ നമ്മൾ തർത്തീബ് പഠിച്ചല്ലോ. പിന്നെ അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ. വെള്ളം ഒലിപ്പിക്കുക, കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം ഒലിപ്പിക്കുക എന്ന് നമ്മൾ പഠിച്ചല്ലോ. എന്താണ് അത്? ഷർത്താണ്, വുളുവിൻ്റെ ഷർത്താണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ ചേർക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.